ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് Ram, എന്താണ് Rom, ഇത് തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളൊരു ഷോപ്പിലോട്ട് ഒരു ഫോൺ മേടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇതിൽ എട്ട് ജി ബി Ram ഉണ്ട്, പതിനാറ് ജി ബി Ram ഉണ്ട്, പന്ത്രണ്ട് ജി ബി Ram ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ അവർ എടുത്തു പറയുന്ന ഒരു സംവിധാനമാണ് എക്സ്റ്റൻഡഡ് Ram. അതായത് നിങ്ങളൊരു ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ ഇതിൽ ഫോർ ജി ബി Ram ഉണ്ട്, എക്സ്ട്രാ ഫോർ ജി ബിയും കൂടി ആഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ എട്ട് ജി ബി റാമാണ് നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് എങ്കിൽ അല്ലെങ്കിൽ Ram എങ്കിൽ നിങ്ങൾക്ക് എട്ട് ജി ബിയും കൂടി എക്സ്ട്രാ ജി ബി ആക്കി പതിനാറ് ജി ബി ആക്കി നിങ്ങളുടെ Ram ഉയർത്താൻ പറ്റും. അതുപോലെ ഫോർ ജി ബി Ram ഫോണിൽ നിങ്ങൾക്ക് എട്ട് ജി ബി Ram കിട്ടും. അപ്പം നിങ്ങൾ കരുതും അയ്യോ എട്ട് ജി ബി റാമോ എക്സ്ട്രാ Ram കിട്ടിയല്ലോ എന്നൊക്കെ കരുതും. പക്ഷെ അതൊന്നുമില്ല, സംഭവമൊന്നുമില്ല, സിമ്പിളാണ്. ആദ്യം Ram എന്താണെന്ന് മനസ്സിലാക്കണം, അതിനുശേഷം Rom എന്താണെന്ന് മനസ്സിലാക്കാം. Ram എന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു P D F file edit ചെയ്യുകയാണെങ്കിൽ അത് മിക്കവാറും അത് നടക്കുക റാമിലാണ്. അതല്ല, അതുപോലെ ഒരു സിനിമ കാണുകയാണെങ്കിൽ അത് റാമിലായിരിക്കും നിങ്ങൾ കാണുക. റാമിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ശേഷം റോമിലാണെങ്കിൽ റോമിലുള്ള കാര്യങ്ങളൊന്നും തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഒരു പി ഡി എഫ് ഫയൽ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നത് അത് റാമിലാണ് ആ ടൈമിൽ ഉണ്ടാകുക. എഡിറ്റ് ചെയ്ത ഫയൽ നിങ്ങൾ സേവ് കൊടുക്കുമ്പോൾ അത് നേരെ റോമിലോട്ടാണ് പോവുക. സോ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. റോമിലുള്ള കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, റാമിലുള്ള കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് മെയിൻ ആയിട്ടുള്ള വ്യത്യാസം. ഇതിന് കുറേ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് സെക്ഷനുകളുണ്ട്. സോ അതൊന്നും ഞാൻ പറയുന്നില്ല, മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻറ്റ് മാത്രം ഞാൻ പറയുന്നത് മാത്രം. അതുപോലെ എക്സ്റ്റേണൽ Ram എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. അത് ജസ്റ്റ് നമ്മുടെ ഇന്റേണൽ സ്റ്റോറേജിലുള്ള ഒരു സ്പേസിന് Ram എന്ന പോലെ ആക്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും Ram ഒന്നുമല്ല. ആ റാമിൽ നമുക്ക് ചെറിയ, അതായത് കാൽക്കുലേറ്റർ, അതുപോലെ ചെറിയ എം ബിയിലുള്ള ചില ഫയലുകൾ മാത്രം റൺ ചെയ്യുള്ളൂ, ചില ആപ്ലിക്കേഷനുകൾ മാത്രമേ റൺ ചെയ്യുള്ളൂ. അതായത് നമ്മുടെ ഗെയിമിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് ക്യാമറ ആപ്ലിക്കേഷനോ ഗാലറിയോ ഒന്നും തന്നെ റൺ ചെയ്യില്ല. അത്തരത്തിലുള്ള, അതായത് ചെറിയ എം ബി ഉള്ള കാൽക്കുലേറ്റർ കണക്കത്തെ പണ്ടത്തെ ഫോണുകളിലുള്ള ആ ഒരു ചെറിയ എം ബി ഫയലുകൾ മാത്രമാണ് നിങ്ങളുടെ എക്സ്ട്രാ റാമിൽ റൺ ചെയ്യുക. സോ എക്സ്റ്റൻഡഡ് Ram ഉണ്ട്, എൻ്റെ ഫോണിൽ ഇത്ര എക്സ്റ്റൻഡഡ് Ram ഉണ്ട് എന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, ഫോർ ജി ബി Ram ഉള്ള ഫോൺ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഫോർ ജി ബി എക്സ്ട്രാ കിട്ടുമെന്ന് കരുതി ഒരിക്കലും എടുക്കാതിരിക്കുക. ഒന്നെങ്കിൽ എയ്റ്റ് ജി ബി തന്നെയുള്ള റാമുകൾ എടുക്കുക. എയ്റ്റ് ജി ബി Ram ഉള്ളതും നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജ് ഉള്ള സെയിം ആയിട്ടുള്ള വേരിയൻറ്റ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.